എന്നിട്ടിപ്പോ ഞാൻ തൊപ്പിട്ട് പോയതിനാ പ്രശ്നം. എടാ എങ്ങോട്ടാ പോണ്ടേ, ഇപ്പൊ ഏതിട്ടാ പോണ്ടിന്ന് എനിക്കറിയാം, ഇജ്ജ് എന്നെ പഠിപ്പിക്കല്. ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോ അങ്ങോട്ട് യോജിച്ച കോലം ഇട്ടിട്ട് പോയാൽ നമ്മക്കറിയാലോ ബന അതിന്റെ ആൾക്കാര്.
ഇജി തൊപ്പിട്ട് പോയത് മാത്രല്ല വിഷയം, ഇജി വിഷയം മാറ്റല്ലേ, വിഷയം മാറ്റല്ലേ. ഞങ്ങളോട് ഉന്നയിച്ചത് അതാ. ഇജി തൊപ്പിട്ട് പോയതും പോകാത്തതും ഉണ്ട്, അടക്കട്ടെ. ഇജി എൻ്റെ പെണ്ണുങ്ങൾ എന്ന് പറയണേ, ഇജിപ്പോ ലോകം പോറ്റുന്ന ആളല്ലേ, അന്നെ പോറ്റുന്ന ഓളുണ്ടല്ലോ, ഓളെ കോലെന്താ? ഇജി പോയോടത്ത് മുഴുവൻ ചങ്ങായി ഓള് ഔറത്ത് വരെ മറച്ചിക്കണോ, തലയിലെ മുടി വരെ കാട്ടിയിട്ടില്ല ചങ്ങായി നടക്കണ്ടേ? അതാ ഞങ്ങൾ ഉന്നയിച്ച ഒന്നാമത്തെ ചോദ്യം. എന്തേ അതിന് ഒഴിഞ്ഞു മാറണേ? തൊപ്പിമ മാത്രം കൂടണേ? ഇജ് എൻ്റെ ഓളെ കൊണ്ടുവരുന്നോടത്ത് ഒരു സ്ഥലത്തും ഔറത്ത് മറച്ചെടുക്കലോ? ഓളെ അന്നെ പോറ്റുണ്ട്, ഇജ് ലോകം പോറ്റുക, ഓളെ അന്യം പോറ്റുക, എങ്ങനെ ഉണ്ടാവും? ഒരു വറവും ഇല്ലല്ലോ. അതാ ഞങ്ങൾ ആദ്യം ഇവിടെ ഉന്നയിച്ച്. എ പി ഉസ്താദിനോട് വറവ് എവിടെ എന്ന് ചോദിച്ചാൽ അന്നോട് ഞങ്ങൾ ചോദിച്ചില്ലേ, അൻ്റെ ഓളെ വറവ് എവിടെ? ഇജ് എന്താ അടുപ്പിലെ മുദബിറില്ലാലമാടോ, എന്ത് കോപ്പിലെ മുദബിറില്ലാലമാടോ, എന്ത് കോപ്പിലെ സോയബിൽ വക്താടോ? ഇജെന്താ മനസ്സിലാക്കിയത്? ഞങ്ങൾ തൊപ്പി മാത്രമാ പറഞ്ഞേ, ഇജ് തൊപ്പിട്ട് പോയത് മാത്രമല്ല പറഞ്ഞേ, ഇജ് എൻ്റെ ഓള എൻ്റെ കെട്ടിയോളെ നടത്തുന്നത് ഫുള്ളും ഹറാമായ രൂപത്തിലാണ്. അനക്ക് ദീൻ പറയാൻ എന്താ അധികാരമുള്ളത്? മശായിഖന്മാരെ പേര് ഇജ് കഴിച്ചിട്ട് നടന്നാൽ ഞങ്ങൾക്കൊരു ചുക്കില്ല. പക്ഷേ അതല്ല, മശായിഖന്മാരെ പേരും പറഞ്ഞ് റസൂലുള്ളാഹിന്റെ കദമിലാണെന്നും പറഞ്ഞ് അള്ളാഹിന്റെയും റസൂലിന്റെയും പേരിൽ കള്ളം പറഞ്ഞ് ഇജ് തോന്നിയമാതിരി നടക്കുക, അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്ത്. തൊപ്പിട്ട് പോയിന് ജന്റെ ഇഷ്ടത്തിൽ നടന്നോ, ഇജ് കഴിച്ചിട്ട് നടന്നോ, ഇവിടെ എന്താ ദീനിന്റെ പേരിൽ പറയരുത്, അള്ളാഹിന്റെ ഔലിയാക്കളുടെ പേരിൽ പറയരുത്. അത് പറഞ്ഞാൽ എന്നാ ചോദ്യം ചെയ്യും ഞങ്ങള്. ഇതൊന്നും നമുക്ക് വലിപ്പേറില്ല കേട്ടോ, മനസ്സിലാക്കിക്കോ. പിന്നെ ഇജിപ്പോ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ അങ്ങോട്ട് യോജിച്ച കോലത്തിലാ പോലെ. ഇജ് അമേരിക്കക്കും മറ്റേ യൂറോപ്പൊക്കെ പോവുകയാണെങ്കിൽ ഇജ് ട്രൗസർ മലക്കാരല്ല പോലെ. എൻ്റെ ഓള് വേറെ ഷെഡിയും ബ്രേസർ ഇട്ട് കണ്ടേക്കാരല്ല നടക്കല്. നടന്നോ, കുഴപ്പമില്ല, അവിടേക്ക് യോജിച്ച ആ വേഷമാണ്. പക്ഷെ അള്ളാഹിൻ്റെ ദീനിൻ്റെ പേരിൽ പറഞ്ഞ് നടന്നാൽ ഞങ്ങൾ ചോദ്യം ചെയ്യും. മനസ്സിലായോ? അവിടേക്ക് പറ്റിയ വേഷം അതാണ്. അവിടെ ആണുങ്ങൾ ട്രൗസറും ഇതും പെണ്ണുങ്ങൾ ബ്രഷറും ഷെഡി ഇടല്ലേ, ജോള ഇട്ട് നടത്തിക്കോ. പക്ഷെ ദീനിൻ്റെ പേരിൽ അള്ളാഹിൻ്റെ ഔലിയാക്കളെ മശായിഖന്മാരെ പേരിൽ ഞാൻ സോഹിബുൽ വക്താണ്, ഞാൻ മുദബിറുലാലമാണ്, ഞാൻ റസൂലിൻ്റെ റസൂലാണെന്ന് പറഞ്ഞു വന്നാൽ അവിടെ ഞങ്ങൾ ഇടപെടല്. അതാ എനക്ക് തോന്നിയ മാതിരി ഓരോ സ്ഥലത്തേക്ക് കുറിച്ച് നടന്നോ, ഒരു പ്രശ്നമില്ല. പക്ഷെ ദീനിൻ്റെ തൊട്ട് കളിക്കരുത്. അള്ളാഹിൻ്റെയും ഔലിയാക്കളെയും പേരും പറഞ്ഞിട്ട് തോന്നിയാസം ചെയ്താൽ ഇതല്ല, എന്നെ പോലത്തെ 1000 വന്നാലും ശരി ഞങ്ങൾ ചോദ്യം ചെയ്യും കേട്ടോ. ഇതെന്താ മനസ്സിലാക്കി? എ പി സാറിനെ നേരിട്ടെടുക്കല്ലേ? എടോ, നാവ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെ ഉസ്താദ്മാരെ പറയുമ്പോൾ ആലോചിച്ചോളൂ, എപ്പോഴും പറയലുണ്ട്, നിങ്ങളെക്കാട്ടിയും നീളും നമ്മളെ നാവ്. മനസ്സിലായോ? എങ്ങോട്ടും പറയും, മനസ്സിലാക്കിക്കോ. ഇതെന്താ മനസ്സിലാക്കി? എന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ലാന്നോ? പൂതിയാണ് മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ, മനസ്സിലാക്കിക്കോ.